ഹലോ, ഇന്ന് അല്ലി വന്നിട്ടുണ്ടേ. രാവിലെ മീൻ മേടിക്കാൻ വന്നതാ. അയ്യോ, ആ ഇറക്കാനാ പറയുന്നേ, ഇറക്കാനാ പറയുന്നേ. അമ്മച്ചി രണ്ടടി അടിച്ചിഞ്ഞ് പിടിച്ചോണ്ട് പോരെ. മാറ്റി ഇട്ടിട്ട് പോകുന്നു. ആ തിരിച്ചു വരുമോ? ഓടുക. നോക്കിയാണ് ഈ പട്ടി പോന്ന നോക്കിയാണ് ആ വരാ ലക്ഷ്യം വെച്ച്. ഈ മണം എവിടെന്നാ വരുന്നേന്ന്.
സാധനമൊന്നും ഇല്ലല്ലേ?
എടി സിങ്ങി, ഇവിടെ പാടി, ഇവിടെ വരാ. ഓഹാ, അയ്യോ അയ്യോ, ആ കള്ളക്കരച്ചില്, കള്ളക്കരച്ചില് കണ്ടോ അമ്പിളി? ഇക്കറിയാനേ ഇതൊക്കെ എടുത്ത് പെരക്കാത്തോണ്ട് ചാരയിൽ മാറി നില്ല ജിനാ. നീ ഇച്ചിരി എടു. അവിടെ എന്താ
വീണ് ഞങ്ങൾ സൂചിക്കാൻ പോകും.
അവിടെ രണ്ട് കുത്ത്. പട്ടിയുടെ പറ മീൻ തിന്നെ. തറേ പോയെന്ന് നീ. അമ്മമ്മയ്ക്ക് മനസ്സിലായി. ആ
അതേമാതിരി തന്നെ മീൻ്റെ.
അനങ്ങാതെ നിൽക്കും. അല്ല ഒന്നും തിരിഞ്ഞൊന്ന് ഡോറെ നോക്കിയ. ആ
ഇവിടൊക്കെ ഓട്ടോ വരുന്നില്ല ഇവിടെ.
എന്നെ കാണുമ്പോ ആ വാലൊക്കെ പുഴുതിഞ്ഞ് കൈ തരക്കോ ജോലി. ഇപ്പൊ അമ്മ കല്ലിയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി അങ്ങോട്ട് തുടങ്ങാം. അരി അടുപ്പിടാൻ വെള്ളം ബിരിയാണി വയ്ക്കുകയാണ്. വെള്ളം തിളപ്പിച്ച് ഏലക്കയും പട്ടയൊക്കെ ഇട്ട് തിളപ്പിച്ചതിന് ശേഷം അരി കഴുകി വെച്ചിട്ടുണ്ട്. കുതിര് വന്ന് വരട്ടെ. വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ ഉപ്പിട്ടിട്ട് അരി നമ്മൾ അടുപ്പിടുന്നുണ്ട്. വലുതായിട്ട് കരി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ രണ്ട് പാത്രം വെച്ചേക്കുന്നത്. ഒരു ചെമ്പിൻ്റെ ഒരിതും പിന്നെ ചിക്കൻ കറി ഞാൻ വേറെ വെച്ചിട്ട് ചിക്കൻ വറുത്തിട്ടാണ് ഞാൻ കറി വെച്ചത് കേട്ടോ. ചിക്കൻ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കറി വെച്ച് ചോറ് ഊറ്റി വെച്ച് അത് കഴിഞ്ഞിട്ട് അടുപ്പിൽ നല്ല തീയിട്ടേക്കുക. കാരണം നമുക്ക് കനലിട്ട് ദമ്മ് ചെയ്യാനാണ്. ലെയർ ലെയറായിട്ട് ചോറും ചിക്കൻ കറിയും കൂടെ ഇങ്ങനെ ഒരുപാട് ഗ്രേവി വെക്കാതെ ഇങ്ങനെ വെച്ചിട്ട് അതായത് നെയ്യും ചേർത്തിട്ടുണ്ട് ഞാൻ നല്ലോണം. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. എന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് ദമ്മ് ചെയ്തെടുക്കുന്നത് കേട്ടോ. നല്ല സെറ്റായിട്ട് ദമ്മ് ചെയ്യുക. അടിയിൽ തീ കനലെല്ലാം എടുത്ത് മണ്ടിച്ച് പപ്പടം പൊരിച്ച് സലാഡുണ്ടാക്കി. പിന്നെ അച്ചാറുണ്ടായിരുന്നു, അറിയാമല്ലോ. നല്ല സെറ്റായിരുന്നു. അത്രയേ ഉള്ളൂ ഗൈസ്. കഴിഞ്ഞു ഇന്നത്തെ പരിപാടി.